നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ ദിലീപിന്റെ പങ്ക് പുറത്തു വന്നിട്ടും മഞ്ജുവായിരുന്നു ആദ്യം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത്. പിന്നാലെ നടൻ പൃഥ്വിരാജ് ഉൾപ്പെടെ മഞ്ജുവിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തി. പിന്നാലെയാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചതിനെ തുടർന്ന് രാജ്യത്തെ ആദ്യമായി ഇങ്ങനൊരു കമ്മിറ്റി രൂപവൽക്കരിച്ചു. അതാണ് ഹേമ കമ്മിറ്റി. എല്ലാ സ്ത്രീകൾക്കും അവരുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ജോലി ചെയ്യുക, അതായിരുന്നു വനിതാ കൂട്ടായ്മയുടെ ലക്ഷ്യവും. എന്നാൽ വുമൺ ഇൻ സിനിമ കളക്റ്റീവിന് കിട്ടിയ ആദ്യ പ്രഹരമായിരുന്നു മഞ്ജു വുമൺ ഇൻ സിനിമ കളക്റ്റീവിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇതുവരെ മഞ്ജു അമ്മയിൽ നിന്ന് എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന ചോദ്യം ഉയർന്നതാണ്. മഞ്ജു വാര്യരെ മുന്നിൽ നിർത്തിയായിരുന്നു ഡബ്ല്യു സി സിയുടെ തുടക്കം. പിന്നീട് എന്തുകൊണ്ടാണ് മഞ്ജു അതിൽ നിന്ന് പിന്മാറിയതെന്നും നിശബ്ദയായി തുടർന്നതിന് കാരണം എന്താണ്? അതിനിടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ചുകൊണ്ട് നടൻ ആസിഫ് അലി രംഗത്തെത്തിയിരുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ തങ്ങളുടെ അനുഭവങ്ങൾ മൊഴിയായി നൽകിയവരെ ബഹുമാനിക്കുന്നു എന്നാണ് ആസിഫ് അലി പറഞ്ഞത്. അവർക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് നടൻ അറിയിച്ചു. റിപ്പോർട്ട് വായിക്കാതെ കൂടുതൽ പറയാനില്ല. സിനിമാ രംഗത്ത് എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തണം. മൊഴി നൽകിയവർക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും ആസിഫ് അലി പറഞ്ഞു. എന്നാൽ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ നിശബ്ദത പാലിക്കുകയാണ്. മലയാള സിനിമാ ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ റിപ്പോർട്ടിൽ ശരിവെക്കുന്നുമുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കില്ല എന്ന് നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതിനാൽ ഡബ്ല്യു സി സി അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ചില നിർമ്മാതാക്കൾ ഡബ്ല്യു സി സി അംഗങ്ങളെ തന്റെ സിനിമയിലേക്ക് ഉൾപ്പെടുത്തുന്നുമില്ല. അത് അമ്മ സംഘടനയിലുള്ളവരെ ചൊടിപ്പിക്കുന്നുവെന്നും ഇവർ ഭയക്കുന്നു. ഡബ്ല്യു സി സി രൂപീകരണത്തിന് മുൻപ് നിരവധി അവസരങ്ങൾ ലഭിച്ച ഒരു നടിക്ക് ഡബ്ല്യു സി സി അംഗമായ ശേഷം അവസരങ്ങൾ ഇല്ലാതായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഡബ്ല്യു സി സിയിലെ ഒരേ ഒരു അംഗത്തിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമാണ് ഈ നടി. ഇവർ മാത്രമാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രശ്നമില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടന്നത് താൻ കേട്ടിട്ട് പോലുമില്ല എന്നും ഈ നടി പറഞ്ഞു. ഹേമ കമ്മിറ്റി പരാമർശിക്കുന്ന നടി ആരാണെന്ന് വ്യക്തമല്ല. തങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഡബ്ല്യു സി സി അംഗങ്ങളായ പാർവതി തിരുവോത്തും രമ്യ നമ്പീശൻ തുടങ്ങിയവരെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടതും ഡബ്ല്യു സി സി അംഗങ്ങളാണ്. സെറ്റുകളിലെ ലഹരി ഉപയോഗം, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമം, അനൗദ്യോഗിക വിലക്കുകൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
മലയാള സിനിമാ ലോകത്തെ ഭരിക്കുന്ന ലോബികൾ ഉണ്ടെന്നും റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ വലിയ തോതിൽ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ചർച്ചയാകും. ഇതിനോടകം നിരവധി പേർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും പ്രതികരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ സ്വകാര്യത കണക്കിലെടുത്ത് ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആളുകളെ തിരിച്ചറിയുന്ന ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയൊൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും ഒഴിവാക്കി. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കി. നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധങ്ങളും നീക്കിയിട്ടുണ്ട്.